ഒരു ജനത ഒന്നടങ്കം ദുഃഖത്തിലായിരിക്കുമ്പോൾ അതിനോട് ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു വാർത്തയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച Ranjithaയെ അപമാനിച്ച് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഫേസ്ബുക്കിൽ അശ്ലീല പോസ്റ്റ് ഇട്ടത്. അനുശോചന പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി തഹസിൽദാറിൻ്റെ അശ്ലീല കമൻറ്റ്. പോസ്റ്റ് വിവാദമായതോടെ മാപ്പപേക്ഷിച്ച് തഹസിൽദാർ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. കെ വി ബൈജു ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബൈജു, യഥാർത്ഥത്തിൽ അപമാനം ഇത്തരം ഉദ്യോഗസ്ഥരാണ്, എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും അഭിലാഷെ, അങ്ങേയറ്റം വേദനാജനകമായ ഒരു നിമിഷത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. അതും അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തു എന്നതാണ് ഇതിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും ജാതീയമായി അപമാനിക്കുന്ന രീതിയിലും അസഭ്യം നിറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചുമാണ് ഈ പരാമർശം നടത്തിയിട്ടുള്ളത്. ഈ കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാറാണ് ഇദ്ദേഹം, പവിത്രൻ എന്നാണ് പേര്. ഫേസ്ബുക്ക് വഴിയാണ് ഈ Ranjithaയെ അപമാനിച്ചുകൊണ്ടുള്ള ഈ കമന്റ് ഇട്ടത്. അതായത് ഈ അനുശോചന പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി തഹസിൽദാറുടെ ഇത്തരത്തിലുള്ള അശ്ലീല കമന്റ് വന്നത്. ഏതായാലും ഈ പോസ്റ്റ് വിവാദമായതോടെ മാപ്പപേക്ഷിച്ച് ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കാഞ്ഞങ്ങാട് എം എൽ എക്കെതിരെ സമാനമായ രീതിയിൽ ഇദ്ദേഹം പരാമർശം നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് സസ്പെൻഷൻ ഉൾപ്പെടെ ലഭിച്ചൊരു ഉദ്യോഗസ്ഥനാണ് ഇയാൾ. വീണ്ടും ഇത്തരത്തിലൊരു പോസ്റ്റ്, അതും രാജ്യം മുഴുവൻ ഇത്തരത്തിൽ ഒരു വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു പരാമർശം എന്നാണ്, അതും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നാണ്. ഏതായാലും ഇയാൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അഭിലാഷ്,
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആൾ ആണ് ഈ അപമാനകരമായ തരത്തിൽ ഉള്ള പോസ്റ്റുകളിടുന്ന ഉദ്യോഗസ്ഥരെന്നത് പൊതുസമൂഹത്തോട് പറയാതെ വയ്യ. ജാതീയമായി അധിക്ഷേപിക്കുന്നു എന്നതിനപ്പുറത്ത് സ്ത്രീത്വത്തെ അടക്കം അധിക്ഷേപിക്കുന്ന വികൃതമായ മനോനിലയുള്ള ഉദ്യോഗസ്ഥരാണ്. ബൈജു, ഇതിലിപ്പോൾ ഇങ്ങനെ മാപ്പപേക്ഷിച്ചു എന്നതുകൊണ്ടൊക്കെ എന്താണ് കാര്യം? ഇത്രയും മോശമായ മനോവൈകൃതമുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ഒരു പോസ്റ്റിലിരിക്കുന്നുവെങ്കിൽ അതവിടെ എത്തുന്ന മറ്റ് ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും?
തീർച്ചയായും അഭിലാഷെ, വളരെ മോശമായ രീതിയിലാണ് ആ പരാമർശം. ഒരു പക്ഷേ നമുക്ക് ആ വാക്കുകൾ പോലും എടുത്തു പറയാൻ കഴിയാത്ത രീതിയിലുള്ള പരാമർശമാണ് അതിൽ ഇയാൾ ഇട്ടിട്ടുള്ളതെന്നാണ് അതിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഓഫീസിലൊക്കെ എത്തുന്ന ആളുകളോട് ഏത് രീതിയിലായിരിക്കും, ഏത് മനോ രീതിയിലായിരിക്കും ഇയാൾ പെരുമാറുന്നത് നമുക്കിതിൽ ഊഹിക്കാവുന്നേ ഉള്ളൂ. ഈ പ്രൊഫൈൽ ചിത്രം കാണാം, ഈ വ്യക്തിയുടെ പ്രൊഫൈൽ ചിത്രമാണിത്. നേരത്തെ ഞാൻ നേരെ പറഞ്ഞതുപോലെ തന്നെ എം എൽ എക്കെതിരെ സമാനമായ രീതിയിൽ അസഭ്യം നിറഞ്ഞ രീതിയിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അതും ഡെപ്യൂട്ടി തഹസിൽദാർ പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ചെയ്തത്. എന്നാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുന്ന, ഞെട്ടി തരിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ മനോനില ഇത്തരത്തിൽ പ്രവർത്തിച്ചത്. ഏതായാലും ഈ പോസ്റ്റ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തുകൊണ്ട് മാത്രം തീരുന്നില്ല ഈ പ്രശ്നം. കാരണം ഇതിൽ സംബന്ധിച്ച അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് വരും മണിക്കൂറിനകം തന്നെ നടപടി ഉൾപ്പെടെ ഉണ്ടാകുമെന്ന്.
അതായത് ബൈജു, ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ശീലം തന്നെയാണ് എന്ന് പറയേണ്ടതായി വരും. അങ്ങനെ ഒരു ഒരിക്കൽ പറ്റുന്ന അബദ്ധമെന്നോ ഒന്നും ഇതിനെ പറയേണ്ടതില്ല. ഇതിനു മുമ്പും ഇത്തരത്തിലൊക്കെ പോസ്റ്റുകൾ ഇട്ടിട്ടുള്ള ആൾ തന്നെയാണ് എന്ന് പറയുമ്പോൾ അതുകൊണ്ടൊന്നും പഠിക്കുന്നില്ല എന്ന് കൂടിയാണല്ലോ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സസ്പെൻഷൻ നടപടി അവസാനിപ്പിച്ച് വീണ്ടും ജോലിക്ക് ഇദ്ദേഹം കയറിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പോസ്റ്റ് ഇപ്പോൾ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്, സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. ഒപ്പം ഇയാൾക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധവും ഉയരുന്നുണ്ട്. എന്തായാലും അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ, ഡെപ്യൂട്ടി തഹസിൽദാർ, നമുക്കറിയാം ആ വലിയ ജോലി ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തമുള്ളൊരു ഉദ്യോഗസ്ഥനാണ്. ഈ ഇത്തരം ഒരു ഉദ്യോഗസ്ഥന്റെ മുന്നിലെത്തുന്ന ആളുകളുടെ അവസ്ഥ അത് നമുക്ക് തീർച്ചയായും അത് പരിഗണിക്കേണ്ടത് തന്നെയാണ്. അത്രത്തോളം ഒരു മനോനില ഇയാളുടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ഥിരമായി ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴിയും മറ്റും പോസ്റ്റിട്ട് അത് പുറത്തു തന്നെ കാണുന്ന രീതിയിൽ പോസ്റ്റിട്ട് വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജില്ലാ കളക്ടർ ഇത് ഈ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം അത്രത്തോളം വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്
അപ്പോഴാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നതെന്ന് അത്യന്തം വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ് അഭിലാഷ്.
യെസ് എന്തായാലും അങ്ങേയറ്റം മോശമായ പ്രവൃത്തിയാണ് എന്ന് പറയേണ്ടി വരുന്നു. അതും മരണപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ച് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ, ജാതീയമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പോസ്റ്റ്, അതും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ. സർക്കാർ എന്നത് ഒരു കേവലമായ ജോലി മാത്രമല്ല, അതൊരു സർവീസ് കൂടിയാണ്. എൻ്റെയും സാധാരണക്കാരായ മറ്റുള്ളവരുടെയും ഒക്കെ നികുതിപ്പണം ആണ് ഇവരൊക്കെ ശമ്പളമായി കൈപ്പറ്റുന്നത് എന്നതാണ് അങ്ങേയറ്റം ദയനീയം. അങ്ങനെയുള്ളവരെ സർവീസിൽ തുടരാൻ തന്നെ അനുവദിക്കാതിരിക്കുക എന്നത് തന്നെയാണ് മാതൃകാപരമായി ഭരണകൂടങ്ങൾ സ്വീകരിക്കേണ്ടത്, പ്രത്യേകിച്ച് ഇത്തരം പിഴവുകൾ ആവർത്തിക്കുമ്പോൾ.